Hello my dear friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന നിങ്ങളുടെ വ്യക്തിയുടെ ഉദ്ദേശം എന്താണ്, അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ് എന്നൊക്കെയുള്ളതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരിക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഇതെപ്പോൾ കണ്ടാലും നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ ടവറാണ് വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ തമ്മിൽ ഒരു തകർച്ചയിലായിട്ടുണ്ട്. നിങ്ങളുടെ ഈ ബന്ധം എന്ന് പറയുന്നത് ഒരു തകർച്ചയിൽ നിന്നും ഇവിടെ കാണുന്നത് ഒരു തകർച്ച വന്നതായിട്ട് കാണുന്നുണ്ട് നിങ്ങളുടെ ബന്ധത്തിൽ തന്നെ. ഇപ്പോൾ ആ ഒരു തകർച്ചയിൽ നിന്നും ഇപ്പോൾ നിങ്ങളുടെ കണക്ഷൻ തന്നെ ഇപ്പോൾ ഒരു വേറൊരു ലെവലിലോട്ടാണ് ഇനി പോകാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങളുടെ വ്യക്തി നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബന്ധം തകർന്ന ഒരു നിമിഷം തൊട്ട് ഈ ഒരു ബന്ധം തകർച്ചയിലാണ്, അല്ലെങ്കിൽ ഇപ്പോഴും ആയിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പോഴും ആ ഒരു ഇതിലായിരിക്കണം ഉള്ളത്. പക്ഷെ ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ ഉദ്ദേശം എന്ന് പറയുന്നത് വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ഉദ്ദേശത്തിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം അവർക്ക് ലവേഴ്സ് കാർഡാണ്. അവരുടെ കണക്ഷൻ, നിങ്ങളോടുള്ള ഒരു സ്നേഹം എന്ന് പറയുന്നത് അത്രത്തോളം ഡീപ്പ് കണക്ഷനാണ് അവർക്ക് നിങ്ങളടുത്ത് ഫീൽ ചെയ്യുന്നത്. അൺകണ്ടീഷണൽ ലവ് ആണ് അവർക്ക് നിങ്ങളടുത്ത് ഫീൽ ചെയ്യുന്നത് എന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഈ വ്യക്തി ഉറച്ച നിലപാട് നിങ്ങൾക്ക് വേണ്ടി എടുക്കും എന്ന് തന്നെ കാണുന്നുണ്ട്. ഇനി ആരെയൊക്കെ ഭയക്കേണ്ടി വന്നാലും ശരി, ഉറച്ച ഒരു നിലപാട് നിങ്ങൾക്ക് വേണ്ടി എടുക്കും എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി അവർ ആക്ഷൻ എടുക്കാനും തയ്യാറാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങൾക്ക് വേണ്ടി. ഇവിടെ തടസ്സങ്ങളുണ്ട് നിങ്ങളുടെ കണക്ഷനിൽ, നല്ല രീതിയിലുള്ള തടസ്സങ്ങൾ, തേർഡ് പാർട്ടി സിറ്റുവേഷൻ, അതുപോലെ മറ്റുള്ളവരുടെ ഇടപെടൽ ഒക്കെയുണ്ട് നിങ്ങളുടെ കണക്ഷനിൽ നല്ല രീതിയിലുള്ള ഇതുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് ആയതും ഈ ഒരു ബന്ധത്തിന് വലിയൊരു രീതിയിലുള്ള തകർച്ച സംഭവിച്ചതൊക്കെ അതുകൊണ്ടാണെന്നാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ എന്നിരുന്നാലും ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളുമൊത്തുള്ള ഒരു സെലിബ്രേഷനാണ്, അല്ലെങ്കിൽ നിങ്ങളുമൊത്തുള്ള ഒരു കൂടിച്ചേരലാണ് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നതെന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ നിങ്ങൾക്ക് പകരം വെക്കാൻ ആ വ്യക്തിക്ക് മറ്റൊരാളെയും സാധിക്കില്ല എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇനി ആരൊക്കെ അവരുടെ കൂടെ ഉണ്ടെങ്കിൽ ശരി, അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്നാണ്. കാരണം നമുക്ക് കാണാം ലവേഴ്സ് കാർഡിൻ്റെ താഴെ വന്നിരിക്കുന്നത് ആ ഒരു നൈൻ ഓഫ് കപ്സിൻ്റെ എനർജി. അത്രത്തോളം നിങ്ങൾ ഒരുമിച്ചുണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തിക്ക് ഒരു വിജയം അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ തന്നെ ഒരു സക്സസ് ഉണ്ടാവത്തുള്ളൂ. നിങ്ങളാണ് അവർക്ക് മെയിൻ. കാരണം മറ്റെന്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിനകത്തുണ്ടെങ്കിൽ ശരി, അവരുടെ മെയിൻ, അവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നിങ്ങളെയാണ്. നിങ്ങളെ സ്വന്തമാക്കണം എന്നുള്ള ഒരു ലക്ഷ്യമാണ് അവർക്കുള്ളതെന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം നമുക്ക് കാണാം കിങ് ഓഫ് കപ്സിൻ്റെ എനർജി. കാരണം നിങ്ങളുമായിട്ടുള്ള ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ ഇനി എന്ത് തല്ലിപ്പിരിഞ്ഞാലും എന്ത് ദേഷ്യമാണെങ്കിലും ശരി, ഈ സമയത്ത് അവർക്ക് നിങ്ങളോടുള്ള ഒരു സ്നേഹത്തിൻ്റെ അളവ് കൂടുന്നതല്ലാതെ കുറയുന്നില്ല. ഇനിയിപ്പോൾ അവരുടെ മനസ്സിലിപ്പോൾ നിങ്ങളടുത്ത് ചില നേരത്ത് ദേഷ്യമുണ്ടെങ്കിലും ചില സമയത്ത് നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും അങ്ങനെ പല പല പ്രശ്നങ്ങൾ നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും ഈ ഒരു സ്നേഹത്തിന്, നിങ്ങളോടുള്ള സ്നേഹത്തിന് ഒരിക്കലും ഒരു കുറവും വന്നിട്ടില്ല. അതിൻ്റെ അളവ് കൂടുന്നതാണ് എന്നാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അത്രത്തോളം പാഷൻ നിങ്ങളടുത്ത് അവർക്കുണ്ട്. ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് അവർ നിങ്ങളെ സ്വന്തമാക്കിയതും നിങ്ങളെ നേടാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും റെഡിയായിട്ടാണ് നിങ്ങളുടെ വ്യക്തിയുള്ളത്. ഇപ്പോൾ നിങ്ങളുടെ ഈ ഒരു കണക്ഷനിൽ തന്നെ ഒരു റീബർത്താണ് വരുന്നതെന്നായിട്ടാണ് നമുക്കിവിടെ മാസ്റ്റർ കാർഡിൽ മനസ്സിലാകുന്നത്. കാരണം നമുക്ക് കാണാം ആദ്യം കിട്ടിയത് ടവറാണ്, അവസാനം മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നതും ഡെത്താണ്. അപ്പോൾ നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്ന അത്രത്തോളം വേദനാജനകമായ ഒരു സിറ്റുവേഷൻ, ചിലപ്പോൾ ഇതൊരു എൻഡിങ് വരെ ആയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ബ്രേക്കപ്പ്, ആ ഒരു തലത്തിലൊക്കെ പോയൊരു കണക്ഷനാണ്. അപ്പോൾ ഇവിടെ ഒരു റീബർത്താണ് ഇനി നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നതാണ് നമുക്കിവിടെ മാസ്റ്റർ ഡെക്കായിട്ട് കിട്ടിയിരിക്കുന്നത്. ആ ഒരു തകർച്ചയിൽ നിന്നും നിങ്ങളൊരു റീബർത്തിലോട്ടാണ് നിങ്ങൾ വരുന്നത്. ഈ വ്യക്തി നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരും, അവർക്ക് നിങ്ങളില്ലാതെ പറ്റില്ല എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇനി ക്ലാരിഫിക്കേഷൻ കാർഡ്സ് ഒന്ന് എടുത്തു നോക്കാം, അതിലെന്താണ് പറയുന്നത് നോക്കാം. അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്താണ് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഇവിടെ നിങ്ങളുടെ വ്യക്തി നമുക്ക് കിട്ടിയ കാർഡ്സ് എന്ന് പറയുന്നത് എയ്റ്റ് ഓഫ് ഷോർട്സിൻ്റെ എനർജി റിവേഴ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ വ്യക്തി തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്ന് പുറത്ത് വന്നു, പുറത്ത് കടന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. ആ ഒരു സിറ്റുവേഷനിൽ നിന്നും അവർ നിങ്ങളിലേക്ക് എന്താ കെട്ട് ഇതുവരെ ഒരു എന്താ പറയുക ഒരു ബന്ധനത്തിലകപ്പെട്ട ഒരു വ്യക്തിയുടെ എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ആൾ പുറത്ത് വന്നതായിട്ടാണ് കാണുന്നത്. ആ ഒരു എനർജിയിൽ നിന്നും ആൾ പുറത്ത് വന്നതായിട്ടാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതൊക്കെ കെട്ട് പൊട്ടിച്ച ആൾ പുറത്ത് വന്നു എന്നാണ് കാണാൻ സാധിക്കുന്നത്. കാരണം ഇവിടെ കണ്ടോ, യെസ് ഓഫ് കപ്സ്, അത്രത്തോളം സ്നേഹമാണ്, അത്രത്തോളം ഡീപ്പ് കണക്ഷനാണ് നിങ്ങൾ തമ്മിലുള്ളത്. ആ ഒരു സ്നേഹം തകർക്കാൻ ഇനി എന്ത് തേർഡ് പാർട്ടി വിചാരിച്ചാലും സാധിക്കില്ല എന്ന് തന്നെയാണ് നമുക്ക് കാർഡ്സിലൂടെ കാണാൻ സാധിക്കുന്നത്. ഇനി ആരൊക്കെ വിചാരിച്ചാലും ഇതിനെ തകർക്കാൻ സാധിക്കില്ല. കാരണം അവരുടെ സ്നേഹം എന്ന് പറയുന്നത്, നിങ്ങളോടുള്ള സ്നേഹം എന്ന് പറയുന്നത്, ഇനി ആരൊക്കെ അവരുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും നിങ്ങളോടുള്ള ഒരു സ്നേഹത്തിൻ്റെ അളവ് ഒരിക്കലും ഒരാൾക്കും അതിനെ കുറക്കാനോ ഇനി അതിൽ നിന്നും നിങ്ങളിൽ നിന്നും ഈ വ്യക്തിനെ പിരിക്കാനോ ഒരാൾക്കും സാധിക്കില്ല. കാരണം അവരുടെ സ്നേഹം എന്ന് പറയുന്നത് അവർക്ക് അത് നിങ്ങൾക്ക് മാത്രമുള്ളതെന്നാണ് കാണുന്നത് കേട്ടോ. അവരുടെ മനസ്സിലുള്ള ഇതുപോലുള്ള ഒരു സ്നേഹം അവർക്കത് നിങ്ങൾക്ക് മാത്രം തരാനേ സാധിക്കത്തുള്ളൂ. മറ്റാർക്കും അത് അവർക്ക് സാധിക്കില്ല അതിന്. ഇനി എന്ത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഇതിനകത്തുണ്ടെങ്കിൽ പോലും നിങ്ങളോടുള്ള ഒരു സ്നേഹത്തിനൊരു കുറവുമില്ല. അതുപോലുള്ളൊരു സ്നേഹം മറ്റൊരാൾക്ക് കൊടുക്കാനും നിങ്ങളുടെ വ്യക്തിക്ക് സാധിക്കില്ല എന്നതാണ് മെയിനായിട്ട് നമുക്ക് ക്ലാരിഫിക്കേഷൻ കാർഡ്സിലൂടെ കാണാൻ സാധിക്കുന്നത്. കാരണം അത്രത്തോളം അവർ നിങ്ങളെക്കുറിച്ച് മുന്നോട്ട് നല്ല രീതിയിൽ അവർ ചിന്തിക്കുന്നുണ്ട് ഇപ്പോഴും. കാരണം ഇവിടെ നമുക്ക് കിട്ടിയ ഹൈ പ്രീഷ്യസ് എനർജി അതും റിവേഴ്സായിട്ടാണ് കാണുന്നത്. കാരണം ഇപ്പോൾ എല്ലാ ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾ ഒരു സീക്രട്സ് ഉണ്ടായിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തിക്ക്, ഇതൊന്നും ഇപ്പോൾ മറച്ചു വെക്കുന്നില്ല. എല്ലാം നിങ്ങളോട് തുറന്ന് പറഞ്ഞ് നിങ്ങളിൽ എന്താ പറയുക, എല്ലാം തുറന്ന് പറഞ്ഞ് അവർക്ക് അടിയറ വെക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ഉള്ളത്. അതാണ് അവരുടെ നെക്സ്റ്റ് ആക്ഷൻ എന്ന് പറയുന്നത്. അവർ നിങ്ങൾക്ക് വേണ്ടി അവർ ക്ലാരിറ്റി തരും. ഈ ഒരു എന്തെങ്കിലും സീക്രട്സ് അവർക്കുണ്ടെങ്കിൽ തന്നെ അതിനുള്ള ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും. അവർ നിങ്ങളുടെ അടുത്ത് തുറന്ന് പറയുകയും ചെയ്യും എന്നാണ് കാണുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരും എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. കാരണം അവർക്ക് അവരുടെ സിറ്റുവേഷനിൽ തന്നെ ഇനി ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് മെയിൻ എന്ന് പറയുന്നത് അത് നിങ്ങൾ തന്നെയാണ്. ഇവിടെ ഒരു പെർഫെക്റ്റ് ടൈമിങ്ങിൽ അവർ നിങ്ങളിലേക്ക് തിരിച്ചെത്തും എന്ന് തന്നെയാണ് മാസ്റ്റർ കാർഡായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൽ കുറച്ച് ക്ലോസ് എടുത്തു നോക്കാം, ഇത് ആർക്കൊക്കെ കണക്റ്റ് ആവുമെന്ന് അറിയാനായിട്ട്.
Kasaragod, long hair, Anizham, Pooram, O letter O, Ernakulam, February, Idukki, abroad, Pathanamthitta, letter E ആണ്. മാരേജ് കാർഡ് വന്നിട്ടുണ്ട്. Red colour, driver, Malappuram, September, blue colour, lawyer ആയിരിക്കാം. വൈറ്റ് കളർ, ജനുവരി, ആർട്ടിസ്റ്റ് ആയിരിക്കാം. ലെറ്റർ ജി ആണ്. Chithira, letter K, white colour, white butterflies, sorry, ബട്ടർഫ്ലൈസിനെ നിങ്ങൾ കാണുന്നുണ്ടാവും. മൂല നക്ഷത്രം, പർപ്പിൾ കളർ, തിരുവനന്തപുരം, ലെറ്റർ വൈ ആണ്. ഭരണി നക്ഷത്രം, ലെറ്റർ എൻ ആണ്. ഇതൊക്കെയാണ് നമുക്ക് ക്ലൂസായിട്ട് കിട്ടിയിരിക്കുന്നത്. ഈ വ്യക്തി അവരുടെ മനസ്സെന്ന് പറയുന്നത് അത് നിങ്ങൾക്കുള്ളത് തന്നെയാണ്. അവരുടെ ആക്ഷൻ എന്ന് പറയുന്നതും നിങ്ങളിലേക്ക്, നിങ്ങളെ നേടണം, നിങ്ങളിലേക്ക് തിരിച്ചു വരണം, നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ വേണം, അതുപോലെ ഒരു മാരേജ് ഒക്കെ അത് ഉണ്ടെങ്കിൽ അത് നിങ്ങളുമായിട്ട് തന്നെയാണ് ഈ വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുമായിട്ടാണ് അവരുടെ മനസ്സിൽ ഒരു മുന്നോട്ട് എന്ന് നിങ്ങളുമൊത്തുള്ള ഒരു ജീവിതമാണ് അവരുടെ വലിയൊരു ആഗ്രഹം. അപ്പോൾ ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാം. പുതിയൊരു റീഡിങ്ങിൽ വീണ്ടും കാണാം. Thank you.